ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വായനാ വിസ്മയത്തിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് തുടങ്ങട്ടെ. എൻ്റെ അഭിപ്രായത്തിൽ മലയാളം എഴുതാൻ പഠിക്കുന്ന കൂട്ടുകാർ ആദ്യമായി എഴുതാൻ പഠിക്കേണ്ടത് കൈവഴങ്ങുന്നതും എളുപ്പത്തിൽ എഴുതാൻ സാധിക്കുന്നതുമായ ചില അക്ഷരങ്ങളാണ്. ആ അക്ഷരങ്ങൾ നമുക്ക് തുടങ്ങാം. ആദ്യമായി ഞാൻ എഴുതാൻ പോകുന്നത് റാ എന്ന അക്ഷരമാണ്. റാ എങ്ങനെയാണ് എഴുതുന്നതെന്ന് കൂട്ടുകാർ നോക്കിയേ. എളുപ്പത്തിൽ ഇടത്ത് നിന്ന് വലത്തോട്ട് കൈയെടുക്കാതെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് റാ എഴുതാൻ സാധിക്കും. ഒന്ന് പറഞ്ഞേ എല്ലാവരും, റാ. അടുത്തതായി നമ്മൾ എഴുതുന്ന അക്ഷരം രായാണ്. റായോട് സാമ്യമുള്ള ഈ അക്ഷരം എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കിയേ. ഈ അക്ഷരത്തിന് പറയുന്ന പേരാണ് രാ. ഇടത്ത് നിന്ന് വലത്തേക്ക് റാ എഴുതി അകത്തേക്ക് കയറ്റുമ്പോൾ അത് എന്തക്ഷരമായി മാറി? രാ എന്ന അക്ഷരമായി മാറി. കൂട്ടുകാർ ഒന്നും കൂടെ പറഞ്ഞേ, റാ, രാ. ഇനി അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്ന അക്ഷരമാണ് ന. ന എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കിയേ. വളരെ എളുപ്പത്തിൽ എഴുതാവുന്ന ഒരു അക്ഷരമാണ് ന. റാ എഴുതി ഒന്നും കൂടെ റായോട് ചേർത്ത് മറ്റൊരു റാ എഴുതുമ്പോൾ അത് എന്തക്ഷരമായി മാറി? ന എന്ന അക്ഷരമായി മാറി. നായോട് സാമ്യമുള്ള അടുത്ത അക്ഷരം നമ്മൾ എഴുതുന്നു താ. കൂട്ടുകാരെല്ലാവരും ഒന്നും കൂടെ പറഞ്ഞേ, താ. ഈ അക്ഷരത്തിൻ്റെ പേരാണ് താ. റാ എഴുതി റായുടെ അകത്തൂടെ കയറ്റി വെളിയിലേക്ക് ഇറക്കുന്നതാണ് താ എന്ന അക്ഷരം. അടുത്തതായി നമ്മൾ എഴുതുന്ന അക്ഷരമാണ് വാ. കൂട്ടുകാരെല്ലാവരും ഒന്നുകൂടെ പറഞ്ഞേ, വാ. ഈ അക്ഷരത്തിൻ്റെ പേര് വാ. റാ എഴുതി റായുടെ വെളിയിലൂടെ ഒരു വര വരച്ച് മുകളിലേക്ക് കയറ്റുമ്പോൾ ഏതക്ഷരമായി മാറി? വാ എന്ന അക്ഷരമായി മാറി. വളരെ എളുപ്പത്തിൽ എഴുതാൻ പറ്റുന്ന അക്ഷരമാണ് വാ. വായോട് സാമ്യമുള്ള അടുത്ത അക്ഷരമാണ് നമ്മൾ എഴുതാൻ പോകുന്നത് പാ. ഈ അക്ഷരത്തിൻ്റെ പേരാണ് പാ. പായുടെ പ്രത്യേകത എന്താ? ചെറിയ തലയാണല്ലേ? വായെ അപേക്ഷിച്ച് ചെറിയ തലയാണ് പായ്ക്കുള്ളത്. കുറച്ച് നീളത്തിൽ നീട്ടി എഴുതി മുകളിലേക്ക് കയറ്റുമ്പോൾ പായായി. അടുത്ത അക്ഷരം ണ. നമ്മൾ എഴുതാൻ പോകുന്ന ഈ അക്ഷരമാണ് ണ. ണ എത്ര എളുപ്പം എഴുതാവുന്ന നോക്കിക്കേ. രാ തിരിച്ചെഴുതുന്ന പോലെ എഴുതിയിട്ട് അതിനോട് ചേർത്ത് ന എഴുതിയാൽ ണ എന്ന അക്ഷരമായി. നോക്കൂ കൂട്ടുകാരെ, എത്ര എളുപ്പത്തിൽ എഴുതാം ണ. ണ എന്ന അക്ഷരം വളരെ എളുപ്പത്തിൽ എഴുതാവുന്ന ഒന്നാണ്. ഇനി നമുക്ക് പഠിച്ച അക്ഷരങ്ങൾ ചേർത്തെഴുതി ചിത്രപഠനത്തിലേക്ക് പോകാം. ത റ തറ. ഇനി അടുത്ത അക്ഷരം ഏതാ? പ റ. വ ര വര. പ ന പന. പ ത പത. വീ ണ വീണ. അപ്പോൾ കൂട്ടുകാരെ, അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നമസ്കാരം.